ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? നല്ല വിളഞ്ഞ മത്തങ്ങയാണ്. ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം മത്തങ്ങ കൊണ്ട് ഉണ്ടാക്കിയാലോ? മത്തങ്ങ ഒന്ന് ചെത്തി കഷ്ണാക്കി എടുക്കാം. കഴുകി വാരി കുക്കറിനകത്താക്കി കഷ്ണാക്കി എടുത്ത മത്തങ്ങ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്കൊരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു മുറി തേങ്ങ. മത്തങ്ങ വെന്ത് വരുമ്പോഴത്തേനും ശർക്കര ഒന്ന് പാനിയാക്കി എടുക്കാം. ശർക്കര വെക്കാനായിട്ട് ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ച മത്തങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അതിലേക്ക് ശർക്കര പാനിയാക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കാം. മത്തങ്ങ ശർക്കര പാനിക്കകത്ത് കിടന്ന് കുറച്ച് നേരം നല്ലോണം വരട്ടിയെടുക്കാം. പാനടപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഫ്രീസറിനകത്തിരിക്കുന്ന തേങ്ങയാണ്. ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്തെടുത്ത തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. സ്പൂൺ ഏലക്കാപ്പൊടി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് തീ ഓഫ് ചെയ്യാം. ചൂടാറി കഴിയുമ്പോൾ ഇതുപോലെ ഇലക്കകത്ത് കോരി വെച്ച് കൊടുക്കാം കുറച്ച് കുറച്ച്. ബാക്കി മാവും കൂടെ ഇതുപോലെ ആക്കിയെടുക്കാം. ഇനി ഇഡ്ഡലി തട്ടിനകത്ത് വേവിക്കാൻ വെക്കാം. വെച്ച് വേവിക്കാം. ഇരുപത് മിനിറ്റ് വേവിക്കാൻ വെച്ചു. നമ്മുടെ മത്തങ്ങ അട വെന്ത് വന്നിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മത്തങ്ങ കൊണ്ട് ഉണ്ടാക്കിയ അടയാണ്. നല്ല സോഫ്റ്റായ അടയാണ്. ചക്കയുടെ ഉണ്ടാക്കണേക്കാളും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോ കാണാൻ. Thank.